പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് പുതിയതായിട്ടൊരു കോഴിക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങാം. സ്ഥലമെല്ലാം ഒരുക്കി കട്ടയൊക്കെ വെച്ച് നമ്മൾ ഒരു കോഴിക്കൂട് തട്ടിക്കൂട്ടിയിരിക്കുകയാണ്. നമുക്ക് കോഴിക്കൂടിനുള്ളിലോട്ട് പോകാം. പുതിയ കോഴീനെയൊക്കെ കൊണ്ടുവന്നു. കോഴിയൊക്കെ ഉഷാറായിട്ടിരിക്കുകയാണ്. കൂടിനുള്ളിൽ നല്ല കാറ്റും വെളിച്ചവും ഒക്കെയുള്ള നല്ലൊരു സ്ഥലമാണ് കോഴിക്ക് നമ്മൾ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. കോഴിക്ക് കയറി പോകാൻ വേണ്ടി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കോഴിക്കൂട്ടിലോട്ട് നമ്മൾ പടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കോഴിക്ക് മുട്ടയിടാൻ വേണ്ടി ഒരു ബക്കറ്റ്. ഇപ്പോൾ ഓരോ കോഴി കയറി മുട്ടയിട്ടതിന് ശേഷം അടുത്ത കോഴികൾ കയറും. അങ്ങനെ മുട്ടയൊക്കെ ഇടാൻ വേണ്ടി നമ്മൾ നല്ല സജ്ജീകരണം ചെയ്ത് കൊടുത്തേക്കുവാണ്. പിന്നെ തീറ്റ കൊടുക്കാൻ വേണ്ടി ഒരു മരത്തിൻ്റെ പെട്ടി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിനകത്തിട്ടാണ് തീറ്റ കൊടുക്കുന്നത്. പിന്നെ പാത്രം വെച്ചിട്ടുണ്ട്, പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ പഴയ കഞ്ഞിവെള്ളവും വെള്ളവും ഒക്കെ കൊടുക്കും കോഴികൾക്ക്. ഈ മുട്ടയിടാൻ വേണ്ടി അവർക്ക് ദഹനത്തിനൊക്കെ വേണ്ടി പുല്ല്, പള്ള അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കെട്ടി തൂക്കിയിട്ട് കൊടുത്താൽ കോഴികളൊക്കെ ഉഷാറായിട്ട് തിന്നുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ കെട്ടി തൂക്കിയിട്ട് കൊടുക്കുമ്പോൾ കോഴികൾ കൊത്തിയെടുക്കുമ്പോൾ കോഴി ഒരു കൊത്തി ഇങ്ങനെ കൊത്തി കൊത്തി തിന്നാനുള്ള നല്ലൊരു കോഴിക്ക് കൊത്തി തിന്നാൻ പറ്റും. അപ്പോൾ കോഴികളിങ്ങനെ നമ്മൾ കോഴിക്ക് നടക്കാനൊക്കെയുള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കോഴികളിങ്ങനെ ഉഷാറായിട്ട് സന്തോഷത്തോടെ കോഴികൾ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു രസമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ആവശ്യത്തിന് വെള്ളം കുടിക്കും. പിന്നെ വേറെ കൂടുകളിൽ കയറി പോവും. അങ്ങനെയൊക്കെ. ഈ കാണുന്നത് കരിങ്കോഴിയാണ്. കരിങ്കോഴിനെ കാണാൻ നല്ല നല്ല രസമാണ്. അതിൻ്റെ താടയും പൂവെല്ലാം നല്ല കറുത്ത കളറിലിങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ കോഴിയുടെ ഇറച്ചിക്കും മുട്ടയ്ക്കും വില കൂടുതലാണ്. കോഴികൾ വിശക്കുന്നതനുസരിച്ച് വന്ന് ഭക്ഷണം കഴിച്ച് കൂടിനുള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും. നമ്മൾ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കാറ്റും വെളിച്ചവും കോഴികൾക്ക് നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോഴിക്കൃഷി വൻ ലാഭമാണ്. ഇത് നമ്മൾ അതിനെ കോഴിയുടെ കൂടിനകത്ത് അറക്കപ്പൊടി ഇടണം. അപ്പോൾ കോഴിയുടെ വേസ്റ്റുകളൊക്കെ കെട്ടി നിൽക്കാതെ കോഴിയുടെ അപ്പി കെട്ടി നിന്ന് സ്മെല്ലാവാതെയൊക്കെ ഇരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് വാരി നമ്മൾക്ക് നല്ല വളമായിട്ട് ഉപയോഗിക്കാനും പറ്റും കോഴിക്കാഷ്ടം. ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്ന അറക്കപ്പൊടി മാറ്റി മാറ്റി കൊടുക്കണം. അപ്പോൾ കോഴികൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ലാതെ കോഴികളൊക്കെ നന്നായിട്ട് വളരുകയും ചെയ്യും. കോഴീനെ വളർത്തുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാകുന്നത് കോഴിത്തീറ്റയ്ക്കുള്ള വിലക്കൂടലാണ്. കോഴിത്തീറ്റയ്ക്കുള്ള വിലക്കൂടൽ കാരണം ഒത്തിരി കോഴി കർഷകർ കോഴിക്കൃഷിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. നമ്മൾ കോഴിക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഫുഡ് വാങ്ങിച്ച് കൊടുത്തില്ലെങ്കിൽ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പപ്പുകളൊക്കെ കൊത്തി തിന്ന് കോഴികളെ കാണാനും ഒരു മെനയില്ലാണ്ടിരിക്കും. കോഴികൾക്ക് തീറ്റ വാങ്ങിച്ചു കൊടുത്താലാണ് നമുക്ക് കറക്റ്റായിട്ട് കോഴികൾ മുട്ടയിടുകയും ചെയ്യുള്ളൂ.